Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന നാമം, യേശുനാമം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ജെറമി പ്രവാചക പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈ വചനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ നാമം നിറഞ്ഞു നിൽക്കാനായിട്ട് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് തമ്പുരാൻ്റെ കരം നീളാനായിട്ട് ഏറെ വിശ്വാസത്തോടെ നമുക്കൊന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന നാമം യേശു എന്ന നാമം നമുക്ക് ഏറ്റെടുക്കാം. തിരുവചനം യോഹന്നാൻ 15:16 നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഈ വിശ്വാസത്തോടുകൂടി യേശു എന്ന നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലേക്കും തമ്പുരാൻ്റെ ഒരു നോട്ടമുണ്ടാകാനായിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നാം പ്രാർത്ഥിക്കുമ്പോൾ യേശു നാമത്തിൽ പ്രാർത്ഥിക്കണം. പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശനം നൽകുന്ന നാമമാണ് യേശു എന്ന നാമം. മാതാവിൻ്റെയോ വിശുദ്ധരുടെയോ മറ്റാരുടെയും നാമത്താലല്ല, യേശുവിൻ്റെ നാമത്തിലാണ് നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കൊക്കെ യേശു എന്ന നാമം ഇന്നേ ദിവസം നിറയണം. യോഹന്നാൻ 16:23 സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഈ ഉറപ്പില്, ഈ വിശ്വാസത്തില് നമുക്ക് വീണ്ടും തിരുവചനം ഏറ്റെടുക്കാം. യോഹന്നാൻ 14:13 നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഒത്തിരി വിശ്വാസത്തോടെ ഉറപ്പോടുകൂടി ഈശോയെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ കടബാധ്യതയിലേക്ക്, എൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധിയിലേക്ക്, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടിരിക്കുന്ന മേഖലകളിലേക്ക്, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, കുടുംബജീവിത പ്രശ്നങ്ങളിലേക്കൊക്കെ തമ്പുരാൻ്റെ സാന്നിധ്യം നിറയാൻ യേശു എന്ന നാമം ഇന്ന് എൻ്റെ ഭവനത്തിൻ്റെ എൻ്റെ മുറികളിൽ നിറയട്ടെ, മുഴങ്ങട്ടെ. യോഹന്നാൻ 14:14 എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോ വചനവും നമ്മൾ ഏറ്റെടുക്കണം. നമ്മളെ ഈശോ പഠിപ്പിച്ചിരിക്കുന്നതും ആ ഒരു മേഖലയിലാണ്. ഈ നാമത്തെക്കുറിച്ച് കൂടുതലായി പഠിപ്പിക്കുന്നതും ഈശോ തന്നെയാണ്. യേശു എന്ന നാമം നമ്മൾ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നതും ഈശോ തന്നെയാണ്. അതിനാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ യേശു നാമത്തിൽ പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതൊരു ക്യാൻസർ രോഗിയാകാം, അല്ലെങ്കിൽ ഏത് രോഗമാകട്ടെ, ആ രോഗിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഈ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരൻ്റെ ക്യാൻസർ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ദുഃഖഭാരം, നമ്മുടെ മനസ്സിന് ഒത്തിരി വിഷമവും സങ്കടമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, യേശു നാമത്തിൽ ഈ വ്യക്തിയുടെ ദുഃഖഭാരം നീങ്ങിപ്പോകട്ടെ. അതുപോലെ കടഭാരത്തിന് വേണ്ടി കടബാധയിൽ ചുറ്റപ്പെട്ട് കഴിയുന്ന, സങ്കടപ്പെട്ട് കഴിയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യേശു നാമത്തിൽ ഈ മകനെ അസ്വസ്ഥപ്പെടുന്ന കടഭാരം വിട്ടുപോകട്ടെ. ഇങ്ങനെ ഓരോ മേഖലകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശക്തി നമുക്ക് അനുഭവിക്കാൻ പറ്റും. എൻ്റെ നാമത്തിൽ, അവിടെയാണ് വചനം നമ്മളിൽ നിറയുന്നത്. യോഹന്നാൻ 14:14 എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈ വാഗ്ദാനം നിറവേറണമെങ്കിൽ ഈശോയുടെ നാമത്തിൽ നമ്മൾ ചോദിക്കണം. നമ്മൾ വേറൊരു വ്യക്തിയുടെ നാമത്തിലല്ല, പുണ്യാളന്മാരുടെ നാമത്തിലല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, യേശുവിൻ്റെ നാമത്തിൽ. യേശു എന്ന നാമം സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഈ താക്കോല് ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നിറയാൻ, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടെ നിങ്ങൾക്ക് നൽകും എന്ന പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാകണം. യോഹന്നാൻ 15:16 നമ്മൾ വിശ്വസിക്കണം. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന നാമമായ യേശുവിൻ്റെ നാമം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.